കൊലോസിലുള്ള ദൈവമക്കളെക്കുറിച്ച് ചില കാര്യങ്ങൾ പൗലോസ് കേട്ടു. കൊലോസിലുള്ള ദൈവമക്കൾക്ക് ക്രിസ്തുയേശുവിൽ നല്ല വിശ്വാസമുണ്ടായിരുന്നു. ഇതാണ് ഒന്നാമത് പൗലോസ് കേട്ടത്. നമ്മുടെ പേരെന്താണ്? വിശ്വാസികൾ. വേറൊന്നും നമുക്ക് ഇല്ലെങ്കിലും നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് വിശ്വാസമാണ്. ഓരോ ദിവസവും നമ്മുടെ വിശ്വാസം, ക്രിസ്തുയേശുവിലുള്ള നമ്മുടെ വിശ്വാസം താഴോട്ട് താഴോട്ട് പോകരുത്. ഓരോ ദിവസവും ഓരോ ആഴ്ചയും പിന്നിടുമ്പോൾ നമ്മുടെ വിശ്വാസം മുന്നോട്ട് മുകളിലേക്ക് കയറുന്ന അവസ്ഥയിൽ ആയിരിക്കണം. പൗലോസ് നോക്കിയപ്പോൾ കൊലോസിലുള്ള രക്ഷിക്കപ്പെട്ട ആ സഭയിലുള്ള ദൈവമക്കൾ യേശുവിൽ അഗാധമായ വിശ്വാസമുള്ളവരായിരുന്നു. അവരൊരു കാര്യത്തെക്കുറിച്ചും പരിഭ്രമിച്ചില്ല, ഭാരപ്പെട്ടില്ല, തളർന്നു പോയില്ല, പുറകോട്ട് പോയില്ല. അവർ വിശ്വസിച്ച് പലതും നേടിയെടുത്തു. അവർ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പലതും പ്രാപിച്ചു. അവർ വേറെ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ പിന്നാലെ പോയില്ല. അവർ യേശുവിൻ്റെ പിന്നാലെ പോയി. യേശുവിൽ സമ്പൂർണ്ണ ഹൃദയത്തോടെ അവർ വിശ്വസിച്ചപ്പോൾ അത്ഭുതകരമായ നേട്ടങ്ങളാണ് അവർക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്. ഇതാര് കണ്ടു കേട്ടു? അപ്പോസ്തലനായ പൗലോസ് ഇത് കേട്ടു. രണ്ടാമത് അവിടെ പറയുന്നത്, സകല വിശുദ്ധന്മാരോടും നിങ്ങൾക്കുള്ള സ്നേഹത്തെയും കുറിച്ച് ഞാൻ കേട്ടു. അപ്പോൾ പൗലോസ് കേട്ട രണ്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത്, കൊലോസിലുള്ള വിശ്വാസികൾ അവർ തമ്മിൽ തമ്മിൽ, ആ വിശുദ്ധന്മാർ തമ്മിൽ തമ്മിൽ അഗാധമായൊരു സ്നേഹം അവർക്കുണ്ടായിരുന്നു. ഒരാളുടെ വിഷയം സ്വന്തം വിഷയമായി അവരേറ്റെടുത്തിരുന്നു. ഒരാളുടെ ഭാരം അവിടെ സ്വന്തം ഭാരമായിരുന്നു. ഒരാളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ സ്വന്തം ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളായി കാണുവാനുള്ള നല്ലൊരു മനസ്സ് കൊലോസിലുള്ള വിശ്വാസികൾക്കുണ്ടായിരുന്നു. സകല വിശുദ്ധന്മാരോടുള്ള ബന്ധത്തിൽ കൊലോസിലുള്ള വിശ്വാസികൾ അന്യോന്യം അവർ സ്നേഹിച്ചിരുന്നു.
ഇന്ന് നമ്മൾ ആത്മിക ഗോളത്തിലേക്ക് നോക്കുമ്പോൾ, ദൈവമക്കളുടെ കുടുംബങ്ങളിലേക്ക് നോക്കുമ്പോൾ, വലിയ അവകാശവാദങ്ങൾ പറയുന്ന ദൈവസഭകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് വിശ്വാസവും കുറഞ്ഞു വരുന്നു, രണ്ട് അന്യോന്യ സ്നേഹവും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പിന്നെ ഒരു കടപ്പാട് നിർവഹിക്കാനുള്ള നിലയിൽ സഭകളിൽ ആളുകൾ വരുന്നു, പ്രാർത്ഥിക്കുന്നു, പോകുന്നു. എനിക്കാരെയും സ്നേഹിക്കാൻ കഴിയില്ല, എനിക്കിങ്ങനെയൊക്കെ പോകാൻ പറ്റുകയുള്ളൂ. ഇത് കാണുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എത്രമാത്രം ദുഃഖിക്കുന്നുണ്ടാവും. എന്നാൽ കൊലോസ്യ സഭയെക്കുറിച്ച് പൗലോസ് കേട്ടത്, അറിഞ്ഞത് എത്ര സുന്ദരമായ കാര്യമായിരുന്നു. അവർ വിശ്വാസമുള്ളവരായിരുന്നു, രണ്ട് സ്നേഹമുള്ളവരായിരുന്നു. ഇത് കേട്ടിട്ട് ദൈവദാസനായ പൗലോസ് അപ്പോസ്തലൻ വീണ്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, കൊലോസ്യ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ശക്തമായി അവിടെ വിഷയങ്ങൾ തൻ്റെ പ്രാർത്ഥനയിൽ കൊണ്ടുവന്ന് ശക്തമായി പ്രാർത്ഥിക്കുന്ന ഒരു പൗലോസിനെ നമുക്കിവിടെ കാണാനായി സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, കൊലോസിലുള്ള വിശ്വാസികളുടെ വിശ്വാസത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി വീണ്ടും പൗലോസ് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഈ മലയാളം പരിഭാഷ നോക്കുമ്പോൾ നിങ്ങൾക്കുള്ള സ്നേഹത്തെയും കുറിച്ച് ഞങ്ങൾ ദൈവദാസന്മാരായ ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് മാത്രമാണ് അവിടെ പറയുന്നത്. എന്നാൽ ഇംഗ്ലീഷ് പരിഭാഷയിൽ കുറച്ചും കൂടി വ്യത്യസ്തമായി പറഞ്ഞിട്ടുണ്ട്. പ്രേയിങ് ഓൾവേസ് ഫോർ you, നിങ്ങൾക്ക് വേണ്ടി വെറുതെ പ്രാർത്ഥിക്കുകയല്ല, എല്ലായ്പ്പോഴും എപ്പോഴും ദൈവദാസന്മാരായ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു.
ഇവിടെ ഒരു വലിയ യാഥാർത്ഥ്യം പ്രാർത്ഥനയെ സംബന്ധിച്ച് നമുക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? മറ്റുള്ളവർക്ക് വേണ്ടി, വിഷയങ്ങൾക്ക് വേണ്ടി, മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി, ദൈവത്തിൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് വല്ലപ്പോഴുമായിരിക്കരുത്, ഇടക്കായിരിക്കരുത്. എല്ലായ്പ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ പ്രാർത്ഥന അങ്ങനെയുള്ള പ്രാർത്ഥനയാണോ? നമ്മൾ രാത്രി കുടുംബമായി ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കും, പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആരെങ്കിലും പ്രാർത്ഥിക്കും, കിടക്കാൻ നേരത്ത് ഒന്ന് പ്രാർത്ഥിക്കും, എഴുന്നേൽക്കാൻ നേരത്ത് ഒന്ന് പ്രാർത്ഥിക്കും, അതോടെ തീർന്നു. അങ്ങനെയല്ല. Praying always for you, എല്ലായ്പ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ അന്യോന്യം പ്രാർത്ഥിക്കണം. അപ്പോൾ ഒരു ചിന്ത കടന്നു വരും, എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, 24 മണിക്കൂർ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഉറങ്ങാൻ പറ്റുമോ? യാത്ര ചെയ്യാൻ പറ്റുമോ? ജോലി ചെയ്യാൻ പറ്റുമോ? ചോറുണ്ണാൻ പറ്റുമോ? വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, നാം തെറ്റിദ്ധരിക്കരുത്. എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മുറി അടച്ചിരുന്ന് പാവിരിച്ച് അല്ലെങ്കിൽ കസേരയിലിരുന്ന് അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏകാന്തമായി പ്രാർത്ഥിക്കുന്ന കാര്യം മാത്രമല്ല, നമ്മൾ ജോലി ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിലെ ആത്മാവ് കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മൾ കറിയുണ്ടാക്കുമ്പോഴും ഉള്ളിലെ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മൾ ചോറുണ്ടാക്കുമ്പോഴും നമ്മുടെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മൾ യാത്ര ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റും. അവിടെ നമ്മൾ ഒച്ചത്തിലൊന്നും പ്രാർത്ഥിക്കുന്നില്ലെങ്കിലും നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം കർത്താവിൽ ഏകാഗ്രമായിരിക്കുകയാണെങ്കിൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, ഏത് മണ്ഡലത്തിലും ഏത് മിനിറ്റിലും ഏത് മണിക്കൂറിലും 24 മണിക്കൂറിലും എനിക്കും നിങ്ങൾക്കും പൗലോസ് പറഞ്ഞതുപോലെ എല്ലായ്പ്പോഴും നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി കഴിയും.
എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥന കൊണ്ട് വ്യാപൃതമാകുന്ന ഒരു ക്രിസ്തീയ ജീവിതം, ഇതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ, നമ്മളൊന്ന് സമർപ്പിക്കുകയാണെങ്കിൽ നമുക്കും ഇതുപോലെ പ്രാർത്ഥിക്കാൻ സാധിക്കും. പൗലോസ് വെറുതെ ഒന്നും പറഞ്ഞല്ല. എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്നു പറഞ്ഞാൽ അദ്ദേഹം തൻ്റെ ശുശ്രൂഷ ചെയ്യുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും ഒരു പ്രാർത്ഥനാ മീറ്റിംഗ് ഇല്ലെങ്കിലും അദ്ദേഹം ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ദൈവവുമായി പ്രാർത്ഥനയിൽ നമുക്കൊരു ബന്ധം വേണം. ഇതാണ് പ്രാർത്ഥനയെ സംബന്ധിച്ച ഒന്നാമത്തെ കാര്യം.